ഓരോ മലയാളിയുടെ മനസ്സിലും വിഷുവും കണിക്കൊന്നയും ഉണർത്തുന്ന അനുഭൂതി വിവരിക്കാനാവാത്തതാണ്. മറ്റൊരു വിഷുക്കാലത്തിനായി പ്രകൃതിയൊരുങ്ങുമ്പോൾ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും അടയാളവുമായി കണിക്കൊന്നകൾ പൂത്ത കാഴ്ചകളും സജീവമായി. നിധീഷ് വേലൂർ തയ്യാറാക്കിയ റിപ്പോർട്ട്.
കാന്തൻ വസുദേവാത്മജ പുലർക്കാലേ പാടി കുഴലൂതേ കിലുച്ചേലേ എന്നു കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടിവ കണി കാണാ.
കണിക്കൊന്നയല്ലേ വിഷുക്കാലമല്ലേ പൂക്കാതിരിക്കാൻ എനിക്കാവതില്ലേ. ഡോക്ടർ അയ്യപ്പ പണിക്കർ എഴുതിയ ഈ വരികൾ പ്രവാസി മലയാളികൾക്കാകാം ഏറ്റവും ഗൃഹാതുരത്വമുണർത്തുന്നതായിരിക്കുന്നത്.
മലർമാതിൻ കാന്തൻ വസുദേവാത്മജൻ പുലർക്കാലേ പാടി കുഴലൂതേ കിലുച്ചേലേ എന്നു കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടിവ കണി കാണാ.
മഞ്ഞനിറം പ്രണയത്തിന്റെയും സമൃദ്ധിയുടെയുമാകുമ്പോൾ കണിക്കൊന്നയെ സ്നേഹിക്കാതിരിക്കുന്നതെങ്ങനെ? കൊടുംവേനലിന് തൊട്ടുമുമ്പ് പൂവിടുകയും കാലവർഷമാകുമ്പോഴേക്കും കായ്കൾ വിത്തുവിതരണത്തിന് പാകമാവുകയും ചെയ്യുന്നതാണ് കണിക്കൊന്നയുടെ ശീലം. വേനൽക്കാലത്തിന്റെ ആരംഭത്തോടെ കൊന്നമരം ഇലകൾ പൊഴിക്കുകയും മാർച്ച് മുതൽ മെയ് വരെയുള്ള മാസങ്ങളിൽ പൂവിട്ടു നിൽക്കുകയും ചെയ്യും. കൊന്ന പൂത്ത് ഏകദേശം 45 ദിവസത്തിനകം കാലവർഷമെത്തുമെന്ന കണക്കും ഒരു പതിറ്റാണ്ട് മുൻപ് വരെ ശരിയായി വന്നിരുന്നു.
ശിശുക്കളായുള്ള സഖിമാരും താനും പശുക്കളെ മേച്ചു നടക്കുമ്പോ വിശക്കുമ്പോൾ വെണ്ണ കവർന്നുണ്ടും കൃഷ്ണൻ അടുത്തു വാ ഉണ്ണി കണി കാണാ.
കേരളത്തിന്റെ സംസ്ഥാന പുഷ്പമായ കണിക്കൊന്നയുടെ ശാസ്ത്രനാമം കാഷ്യ ഫിസ്റ്റുല എന്നാണ്. കർണികാരമെന്ന് സംസ്കൃതത്തിലും ഇന്ത്യൻ ലബേണം, ഗോൾഡൻ ഷവർ എന്നൊക്കെ ഇംഗ്ലീഷിലും അറിയപ്പെടുന്നു. കേരളത്തിൽ എല്ലാ പ്രദേശങ്ങളിലും കണ്ടുവരുന്ന കണിക്കൊന്ന നൊസ്റ്റാൾജിയ പേറുന്ന മലയാളികൾ ഇപ്പോൾ കേരളത്തിന് പുറത്തും നട്ടുവളർത്തുന്നുണ്ട്.
മലർമാതിൻ കാന്തൻ വസുദേവാത്മജ പുലർക്കാലേ പാടി കുഴലൂതേ കിലുച്ചേലേ എന്നു കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടിവ കണി കാണാ.
ഇലപൊഴിയുന്ന മരമായതിനാൽ ഇലയൊഴിഞ്ഞ ശിഖരങ്ങളിൽ മഞ്ഞപ്പൂക്കൾ നിറഞ്ഞു നിൽക്കുന്നത് കാഴ്ചയ്ക്ക് വിരുന്നൊരുക്കൽ കൂടിയാണ്.
മലർമാതിൻ കാന്തൻ വസുദേവാത്മജൻ പുലർക്കാലേ പാടി കുഴലൂതേ കിലുച്ചേലേ എന്നു കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടിവ കണി കാണാ.
കണക്കുതെറ്റിച്ച് കാലവും കണക്കും ഒന്നും പരിഗണിക്കാതെ ഇന്ന് കണിക്കൊന്ന പൂക്കുന്നത് കാണാം. അടുത്ത കാലത്തു നടന്ന പഠനങ്ങളനുസരിച്ച് എപ്പോഴൊക്കെ മണ്ണിലെ ജലാംശം പരിധി വിട്ട് കുറയുന്നോ അപ്പോഴൊക്കെ കണിക്കൊന്ന പൂക്കും എന്ന സ്ഥിതിയാണ്. സസ്യങ്ങളുടെ പുഷ്പിക്കൽ പ്രക്രിയയെ നിയന്ത്രിക്കുന്നത് ഫ്ലോറിജൻ എന്ന സസ്യ ഹോർമോണാണ്. ചൂട് കൂടുമ്പോൾ ഫ്ലോറിജന്റെ ഉൽപ്പാദനം കൂടും. അങ്ങനെ ചൂടിന്റെ വർധനവും കൊന്ന പൂവിടുന്നതിനെ സ്വാധീനിക്കും.
ശിശുക്കളായുള്ള സഖിമാരും താനും പശുക്കളെ മേച്ചു നടക്കുമ്പോ വിശക്കുമ്പോൾ വെണ്ണ കവർന്നുണ്ടും കൃഷ്ണൻ അടുത്തു വാ ഉണ്ണി.
സാധാരണയായി മാർച്ചിൽ പൂക്കേണ്ട കണിക്കൊന്ന ജനുവരിയിലും ഫെബ്രുവരിയിലുമൊക്കെ ഇപ്പോൾ പൂക്കാറുണ്ട്. ആഘോഷങ്ങൾക്ക് വലിയ വില കൊടുക്കുന്ന മലയാളികൾക്ക് വിഷുവിന്റെ കടന്നുവരവറിയിക്കുന്ന കണിക്കൊന്നകളും പ്രിയമേറിയവയാണ്. CCTV news Velur.